പ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടന്നു. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം ജയസൂര്യ മുഖ്യാതിഥിയായിരുന്നു. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ഫൈനലിൽ എ ബാച്ച് വിഭാഗത്തിൽ മേലുകര പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റാത്തൂർ കൈതക്കോടി പള്ളിയോടവും മന്നം ട്രോഫി സ്വന്തമാക്കി. എ ബാച്ചിൽ അയിരൂർ രണ്ടാം സ്ഥാനവും മല്ലപ്പുഴശ്ശേരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ബി ബാച്ചിൽ കൊടിയാട്ടുകര രണ്ടും ഇടപ്പാവൂർ മൂന്നും സ്ഥാനം നേടി. ആർ ശങ്കർ സുവർണ ട്രോഫി നെല്ലിക്കൽ പള്ളിയോടത്തിനും ലഭിച്ചു. ലൂസേഴ്സ് ഫൈനലിൽ എ ബാച്ചിൽ കുറിയന്നൂരും ബി ബാച്ചിൽ വന്മഴിയും വിജയികളായി. പാടിത്തുഴച്ചിലിൽ മാലക്കരയും തെക്കേമുറിയും വിജയികളായി. ചമയം, ആടയാഭരണം എന്നിവയിൽ കാട്ടൂർ, വെൺപാല പള്ളിയോടങ്ങൾ എ ബാച്ചിൽ വിജയിച്ചപ്പോൾ കടപ്ര, ആറാട്ടുപുഴ എന്നിവ ബി ബാച്ചിൽ വിജയികളായി.
ചരിത്രത്തിലെ ഏറ്റവും പഴക്കമുള്ള വള്ളം കളിയാണ് ആറന്മുളയിലേത് എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ഉത്രട്ടാതി ജലമേള വ്യത്യസ്തമാകുന്നത് ഇത് ഭക്തിയും വിശ്വാസവും സമർപ്പണവും മനുഷ്യനും ഈശ്വരനും പ്രകൃതിയും ഒന്നായി ചേരുന്ന സവിശേഷമായിട്ടുള്ള അനുഭവമായതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഈ കാഴ്ചയും ഈ അനുഭവവും ലോകത്തിന്റെ മറ്റൊരിടത്തും ഉണ്ടാകില്ല. നമ്മുടെ സാഹിത്യം, അതുപോലെ നമ്മുടെ പള്ളിയോടം, അതിലേക്ക് വേണ്ടിയിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആ പള്ളിയോടത്തിൽ കയറി അത് തുഴഞ്ഞു മുന്നോട്ട് പോകും. ഇവിടെ എത്തി നമ്മുടെ ക്ഷേത്ര കടവിൽ സ്വീകരിക്കപ്പെട്ട് ഭഗവാന്റെ അതിഥികളായി ആനയിക്കപ്പെട്ട് അവർക്ക് മുന്നിലേക്ക് മനസ്സ് നിറഞ്ഞ് വിനയത്തോടുകൂടി ഭക്ഷണം വിളമ്പി ആ ഭക്ഷണം ആഹാരം രുചിച്ച് കഴിച്ച് സംതൃപ്തരായി മടങ്ങി പോവുകയാണ്. ഇതൊരു സംസ്കാരമാണ്.
ഈ ആറന്മുള വള്ളംകളിയും ആറന്മുള കണ്ണാടിയും എന്ന് പറയുന്നത് ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആറന്മുള വള്ളംകളി ആറന്മുളക്കാർക്ക് മാത്രമല്ല, കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഒരു ഉത്സവം കൂടിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ആ, ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത ബാച്ച് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ആരംഭിക്കണമെന്ന് അറിയിക്കുകയാണ്. അടുത്ത ബാച്ച് മുതവഴി, പുതുക്കുളങ്ങര, പൂവത്തൂർ കിഴക്ക് പള്ളിയോടങ്ങൾ, ബാച്ച് ബിയിൽപ്പെട്ട പള്ളിയോടങ്ങൾ ഉടൻ തന്നെ ജനഘോഷ.
കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ, കോടിയാട്ടുകര, ഇടപ്പാവൂർ പള്ളിയോടങ്ങൾ തിരുവാപൂരക്കാഴ്ചയായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ വീണ്ടും പങ്കെടുക്കുവാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ അയിരൂർ ചെല്ലപ്പനാചാര്യയുടെ നേതൃത്വത്തിൽ പുത്തൻ പള്ളിയോടം പണിത് വീട്ടിലിറക്കിയ കോടിയാട്ടുകര പള്ളിയോടം അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. ഋഷി എസ് നായർ, കോടിയാട്ടുകരയുടെ ക്യാപ്റ്റൻ അരുൺ രാധാകൃഷ്ണൻ നിന്നും ഈ സത്രക്കടവിലേക്ക് ആരംഭിക്കും. ഇനി വരാനുള്ളത് പുതുക്കുളങ്ങരയും പൂവത്തൂർ അതിമനോഹരങ്ങളായ രണ്ട് പള്ളിയോടങ്ങൾ. ശ്രീ ഹരിദാസ് ക്യാപ്റ്റനായുള്ള പുതുക്കുളങ്ങരയും ശ്രീ എസ് ശരത് കുമാർ ക്യാപ്റ്റനായുള്ള പൂവത്തൂർ കിഴക്ക് പങ്കെടുത്ത് അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്. അതിമനോഹരങ്ങളായ കാഴ്ചകളുടെ ആരംഭ ഘട്ടങ്ങളാണ് സജ്ജനങ്ങളെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഈ പമ്പാനദിയിലെ ഓരോ ജനഗണവും അമൃതിന് സമമായി ആനന്ദം മണ്ണും മലരായി മാറി നിൽക്കുന്ന, വെറും പാഴ്ജലം പോലും പാലാഴിയായി മാറി നിൽക്കുന്ന അതിസുന്ദരമായ കാഴ്ച സമ്മാനിച്ചുകൊണ്ട് നാല് പള്ളിയോടങ്ങൾ, ബി ബാച്ചിലെ അതിമനോഹരങ്ങളായ നാല് പള്ളിയോടങ്ങൾ, ആറാട്ടുപുഴ പള്ളിയോടം ക്യാപ്റ്റൻ ശ്രീ സന്തോഷ് കുമാർ, ആറാട്ടുപുഴ പള്ളിയോട സേവാ സമിതിയുടെ അതി ഒന്നിച്ചങ്ങനെ തുഴഞ്ഞെത്തുമ്പോൾ ഞാൻ സൂചിപ്പിച്ചുവല്ലോ, മത്സര വള്ളംകളി എന്നതിനപ്പുറം ഇത് നയനാനന്ദകരമായ കാഴ്ചയുടെ സമൃദ്ധിയാണ് സമ്മാനിക്കുന്നത്. സമൃദ്ധമായ ഓണം, സമൃദ്ധിയുടെ ഓണം, കാഴ്ചയുടെ സമൃദ്ധി സമ്മാനിച്ചുകൊണ്ട് ബിബാച്ച് പള്ളിയോടങ്ങളിലെ ആറാട്ടുപുഴയും ഇടക്കോ
നിങ്ങൾ ഓരോരുത്തരും രാവിലെ മുതൽ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും.
ഓരോ പള്ളിയോടവും ഒരു ഗരുഡ വാഹനമായി അങ്ങനെ ഒന്നുപോലെ ഒന്നുപോലെ ഒരുമയുടെ താളം പാടി ഒരുമയുടെ മേളം കൊട്ടി അങ്ങനെ എത്തിച്ചേരുകയാണ്.